നമസ്കാരം. മലയോര മേഖലയുടെ ഭംഗിയും രാഷ്ട്രീയത്തിന്റെ കരുത്തും ഒരുപോലെ സമന്വയിക്കുന്ന ഒരു മണ്ഡലമാണ് ഇരിക്കൂർ. 1982 മുതൽ തുടർച്ചയായി 4 പതിറ്റാണ്ടോളം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മാത്രം വിജയിച്ചു വരുന്ന മണ്ഡലം. 1982 മുതൽ ഇന്നുവരെ ഇരിക്കൂർ മണ്ഡലം കോൺഗ്രസിനെ കൈവിട്ടിട്ടില്ല. കേരളത്തിൽ കോൺഗ്രസിന് ഇത്രയധികം കാലം തുടർച്ചയായി വിജയിക്കാൻ കഴിഞ്ഞ ചുരുക്കം മണ്ഡലങ്ങളിൽ ഒന്നാണിത്. ഇടതുപക്ഷത്തിന് ശക്തമായ സ്വാധീനമുള്ള കണ്ണൂർ ജില്ലയിൽ UDFന് ഏറ്റവും ആത്മവിശ്വാസം പകരുന്ന മണ്ഡലം എന്നു തന്നെ ഇരിക്കൂറിനെ വിശേഷിപ്പിക്കാം. കേരളത്തിലെ ഏറ്റവും സുരക്ഷിതമായ UDF സീറ്റുകളിൽ ആദ്യ നിരയിൽ തന്നെ ഈ മണ്ഡലത്തിന്റെ പേരുണ്ട്. മുൻ മന്ത്രി KC Joseph 1982 മുതൽ 2021 വരെ തുടർച്ചയായി 8 തവണ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു എന്ന അപൂർവ റെക്കോർഡും ഇരിക്കൂറിനുണ്ട്. 39 വർഷമാണ് അദ്ദേഹം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. കേരള നിയമസഭാ ചരിത്രത്തിൽ ഒരേ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട അപൂർവതയും KC ജോസഫിന് സ്വന്തം. 1957 രൂപീകൃതമായ മണ്ഡലത്തിലെ ആദ്യ MLA TC Narayanan നമ്പ്യാറായിരുന്നു. 1974 ഉപതെരഞ്ഞെടുപ്പിൽ EK Nayanar, 1980 Kadannappally Ramachandran എന്നിവരും ഇവിടെ നിന്ന് ജയിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടത്തോട് ചേർന്നു നിൽക്കുന്ന അതിമനോഹരമായ ഭൂപ്രകൃതിയാണിവിടെ. കൂട്ടുപുഴ മുതൽ ആലക്കോട് വരെയുള്ള വലിയൊരു മലയോര മേഖല ഈ മണ്ഡലത്തിന്റെ ഭാഗമാണ്. കുടിയേറ്റക്കാരുടെ സ്വന്തം നാട് എന്നു തന്നെ ഇരിക്കൂറിനെ വിശേഷിപ്പിക്കാം. മധ്യ തിരുവിതാംകൂറിൽ നിന്നും കുടിയേറി പാർത്ത കർഷകരാണ് ഇവിടുത്തെ ജനസംഖ്യയിൽ വലിയൊരു വിഭാഗവും. റബ്ബർ, കുരുമുളക്, കശുവണ്ടി, തെങ്ങ് എന്നിവയാണ് പ്രധാന കൃഷികൾ. ഇരിക്കൂർ പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവർ തമ്മിലുള്ള ഒത്തൊരുമ സൂചിപ്പിക്കാൻ ഉപയോഗിച്ച ഇരുകര ഊര് എന്നതിൽ നിന്നാണ് ഇരിക്കൂർ എന്ന പേര് വന്നതെന്ന് കരുതുന്നു. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് സമരങ്ങളുടെ കേന്ദ്രമായിരുന്നതിനാൽ ഈ പ്രദേശം ചുവന്ന ഫർക്ക എന്നും അറിയപ്പെട്ടിരുന്നു. ഇരിക്കൂർ മണ്ഡലത്തിലെ രാഷ്ട്രീയ ഗതിവിധികൾ നിശ്ചയിക്കുന്നത് കർഷക വോട്ടുകളാണ്. മധ്യ തിരുവിതാംകൂറിൽ നിന്ന് കുടിയേറിയ ക്രിസ്ത്യൻ വിഭാഗത്തിന് മണ്ഡലത്തിൽ നിർണായക സ്വാധീനമുണ്ട്. റബ്ബർ വില, പട്ടയ പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണം തുടങ്ങിയ കർഷക വിഷയങ്ങളാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് അജണ്ട നിശ്ചയിക്കുന്നത്. ഈ വോട്ടുകൾ പരമ്പരാഗതമായി UDFന് അനുകൂലമായാണ് ലഭിക്കാറുള്ളത്. ഇടതുപക്ഷത്തിന്റെ കണ്ണൂരിലെ കരുത്തിനെ പ്രതിരോധിക്കുന്ന UDFന്റെ വിശ്വസ്ത കേന്ദ്രമാണ് ഇരിക്കൂർ. എങ്കിലും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ കർഷക വോട്ടുകളിലെ ചോർച്ച തടയുകയെന്നത് UDFന് വലിയ വെല്ലുവിളിയാകും.
കണ്ണൂർ ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങൾ പലതും ഇരിക്കൂർ മണ്ഡലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 4500 അടി ഉയരത്തിലുള്ള ഹിൽ സ്റ്റേഷനായ സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട പൈതൽമല, വെള്ളച്ചാട്ടങ്ങൾക്കും വനസൗന്ദര്യത്തിനും പേരുകേട്ട കാഞ്ഞിരക്കൊല്ലി, കാപ്പിമല എന്നിവയെല്ലാം ഇവിടെയാണ്. മലബാറിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ മാമാനം മഹാദേവി ക്ഷേത്രം, കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ക്ഷേത്രം, മുസ്ലിം മതവിശ്വാസികളുടെ നിലാമുറ്റം മഖാം മസ്ജിദ് തുടങ്ങിയ ആരാധനാലയങ്ങളെല്ലാം ഇവിടെയാണ്. ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയും ആലക്കോട്, ചെങ്ങളായി, എരുവേശി, ഇരിക്കൂർ, നടുവിൽ, പയ്യാവൂർ, ഉദയഗിരി, ഉളിക്കൽ എന്നീ പഞ്ചായത്തുകളും ചേർന്നതാണ് ഇരിക്കൂർ നിയമസഭാ മണ്ഡലം. കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസിന്റെ ഉറച്ച കോട്ടകളിൽ ഒന്നായാണ് ഇരിക്കൂർ നിയോജക മണ്ഡലം അറിയപ്പെടുന്നത്. 1973 മുതൽ ഇരിക്കൂർ മണ്ഡലം UDFന്റെ കയ്യിലാണ്. അഡ്വക്കേറ്റ് സജീവ് ജോസഫാണ് നിലവിൽ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. 10,010 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം 2021-ൽ വിജയിച്ചത്. വോട്ട് ശതമാനം 50.33. LDFന് വേണ്ടി മത്സരിച്ച കോൺഗ്രസ് എമ്മിലെ സജി കുറ്റ്യാനമറ്റത്തെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. LDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് 66,754 വോട്ട്. വോട്ട് ശതമാനം 43.77. മണ്ഡലത്തിലെ കർഷക വോട്ടുകളിൽ സ്വാധീനമുള്ള കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയിലേക്ക് മാറിയത് ഇരിക്കൂറിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ നേരിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. 2021-ൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിലെ സജി കുറ്റ്യാനിമറ്റം UDF ഭൂരിപക്ഷം കുറയ്ക്കുന്നതിൽ വിജയിച്ചിരുന്നു. ഇത്തവണ ഇങ്ങനെ ലഭിച്ച വോട്ടുകൾ കൂട്ടാമെന്നാണ് LDF കണക്കുകൂട്ടൽ. BJPക്ക് വേണ്ടി മത്സരിച്ച ആനിയമ്മ രാജേന്ദ്രന് 7,825 വോട്ട് ലഭിച്ചു. വോട്ട് ശതമാനം 5.13. നോട്ടയ്ക്ക് 459 വോട്ട് ലഭിച്ചതാണ് മറ്റൊരു കൗതുകം. ഇരിക്കൂർ മണ്ഡലത്തിൽ ഇത്തവണയും UDF മേധാവിത്വം നിലനിർത്തുമോ അതോ വികസന നേട്ടത്തിലൂടെ LDF അട്ടിമറി നടത്തുമോ എന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. കോൺഗ്രസിനുള്ളിലെ എ ഗ്രൂപ്പിന്റെ ശക്തമായ കേന്ദ്രമായാണ് ഇരിക്കൂർ അറിയപ്പെടുന്നത്. 2021-ൽ സജീവ് ജോസഫിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും പ്രതിഷേധമുണ്ടായിരുന്നു. എങ്കിലും തിരഞ്ഞെടുപ്പിൽ UDF ഒറ്റക്കെട്ടായി നിന്ന് മണ്ഡലം നിലനിർത്തുകയായിരുന്നു. ഇത്തവണ UDF സ്ഥാനാർത്ഥി നിർണയം വരുന്നതോടെ പടലപ്പിണക്കങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അതും അനുകൂലമാകുമെന്നാണ് LDF കരുതുന്നത്. പിണറായി സർക്കാർ നടപ്പിലാക്കിയ മലയോര ഹൈവേ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്നും അവർ കണക്കുകൂട്ടുന്നു.
പതിറ്റാണ്ടുകളായി UDF അനുഭാവമുള്ള വോട്ടർമാരുടെ മനസ്സ് മാറ്റുകയെന്നത് LDFിനെ സംബന്ധിച്ച് വലിയ കടമ്പയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് ഇരിക്കൂർ മണ്ഡലത്തിൽ UDFിന് തന്നെയാണ് മുൻതൂക്കം. എന്നാൽ LDF Kerala Congress M സഖ്യം നടത്തുന്ന ചിട്ടയായ പ്രവർത്തനങ്ങൾ പോരാട്ടം പ്രവചനാതീതമാക്കും. പിണറായി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ എത്രത്തോളം ജനങ്ങളിലെത്തിയെന്നതും വിജയം നിർണ്ണയിക്കും. അടുത്ത ദിവസം മറ്റൊരു മണ്ഡലത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഞാൻ ആഷിക രാജൻ, signing off.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.